ഗാസയിലെ ഉള്ളുപൊള്ളിക്കുന്ന അനുഭവങ്ങൾ പങ്കുവച്ച് ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാർ. തിരുവനന്തപുരത്ത് ഭാരത് ഭവൻ സംഘടിപ്പിച്ച ഗാസ കാഴ്ചകളും അനുഭവങ്ങളും എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയുടെ ദുരവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്ന ചിത്രങ്ങളും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു.
ലോകത്തിന്റെ ഏതു കോണിലും മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉള്ളിടത്തെല്ലാം ജീവകാരുണ്യ ആരോഗ്യ പ്രവർത്തനങ്ങളുമായി ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാറുണ്ട്. ഗാസയിലെ U N emergency medical team അംഗമായ സന്തോഷ് കുമാർ വെടിനിർത്തലിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ഗാസയിൽ കണ്ടതും കേട്ടതും ഉള്ളുപൊള്ളിച്ചതുമായ അനുഭവങ്ങൾ ചിത്രങ്ങളുടെ സഹായത്തോടെ സന്തോഷ് കുമാർ വിശദീകരിച്ചു.
ഈ പറഞ്ഞ യുദ്ധം തുടങ്ങിയതോടുകൂടി തന്നെ ഫസ്റ്റ് അവർ ചെയ്തത് ഈ പറഞ്ഞ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്സും സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്സും ഒക്കെ ബോംബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇത് ഒരു ടോയ്ലറ്റ്സും അവിടെയുള്ള ടോയ്ലറ്റ്സും ഒന്നും വർക്ക് ചെയ്തായി. സിവിയർ ആയിട്ടുള്ള ബോംബിങ് കാരണം എല്ലാവരും ഡിസ്പ്ലേസ്ഡ് ആയി, എല്ലാവരും ടെൻറ്റുകളിലായി. ടെൻറ്റിലായപ്പോൾ പിന്നെ ഈ ടെൻറ്റിൻ്റെ മെറ്റീരിയൽ തന്നെ, ഈ പറയുന്ന മെറ്റീരിയൽ തന്നെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഒരു ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം പേരാണ് ഒരു ദിവസം ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം പേര് ഒരു ദിവസം ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് വെള്ളവുമില്ല. ഇതെല്ലാം ഒഴുകി പരന്ന റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങും.
മെഡിസിൻസ് ആൻഡ് ഫ്രോണ്ടിയേഴ്സ് എന്ന കൂട്ടായ്മയിൽ തുടക്കകാലത്ത് വലിയ മിഷനുകളുടെ ഭാഗമായിട്ടുണ്ട്. നിലവിൽ പ്രോജക്ട് നിമിഷന്റെ ഭാഗമായാണ് ഗാസയിൽ പ്രവർത്തിച്ചിരുന്നത്. യുക്രൈൻ യുദ്ധസമയത്തും ഇരകൾക്ക് ആശ്വാസവുമായി ഡോക്ടർ സജീവമായിരുന്നു. തിരുവനന്തപുരം സിംഗേഴ്സ് കളക്ടീവ് അവതരിപ്പിച്ച മൈത്രിഗാനങ്ങളോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്.
നേരാണേ നേരാണേ നേരെ പറഞ്ഞതാണേ, നേരിന്റെ നാൾ വഴികൾ ചോരക്കളങ്ങളാ.
പ്രദീപ് അനങ്ങാട് പരിപാടിയുടെ മോഡറേറ്ററായി. ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ഫിറോസ് ബാവ തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, തിരുവനന്തപുരം.